ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എന്റെ ചെറുക്കുട്ടന് ഇവിടെ ഇന്ന് മുക്കോലയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ ചോറൂണായിരുന്നു. അപ്പം ഞാനും ചെറുക്കുട്ടനും മോളും കൂടെ പോയത്. അവിടുത്തെ ഒരു കുഞ്ഞു വിശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആ കുഞ്ഞു വീഡിയോ ആണ്. അപ്പം പിന്നെ വേറെ എന്തിന്റെ വിശേഷങ്ങൾ? പിന്നെ എന്താ പറയാ, എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. എപ്പോഴും എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് സന്തോഷം. പിന്നെന്താ പറയുക, മുക്കോലയ്ക്ക് ദേവീക്ഷേത്രത്തിൽ ഈ മാസം 25-ാം തീയതി ഉത്സവം തുടങ്ങുവാണ്. അവിടെ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അപ്പം കോവിലൊക്കെ പുതുക്കി ഒരു നല്ല വലിയ രീതിയിൽ പുതുക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് നല്ല ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അപ്പം അവിടെ ഉത്സവത്തിനൊക്കെ പോകുന്നുണ്ട്. പറ്റിയാൽ അവിടെ പോയി ഒരു ദിവസത്തെ വീഡിയോ ഇടുന്നതാണ്. അപ്പം മിക്കവർക്കും അറിയാം മുക്കോലയ്ക്കൽ ദേവീക്ഷേത്രം ഇവരകത്തുള്ളേ. അങ്ങനെ നമ്മൾ പോയിട്ടൊക്കെ വന്നു ഗെയ്സ്. വന്നിട്ട് കുഞ്ഞാവിന് പാപ്പൊക്കെ കൊടുത്തിട്ട് ഇപ്പം സുഖം ഉറക്കാണ്. അപ്പം വെറുതെ ഒന്ന് ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞിട്ട് പോവാണ് ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഡെയിലി വീഡിയോ ഇടണമെന്നാണ്. അപ്പം ഒരു കുഞ്ഞു വീഡിയോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ഈ വീഡിയോ ആണ് ഇടുന്നത്. അപ്പം രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി. 10 മണിക്കായിരുന്നു വരാൻ പറഞ്ഞിരുന്നത്. അപ്പം അമ്പലത്തിൽ പോയി കുഞ്ഞമ്മ കുറച്ച് കരഞ്ഞു. നമ്മൾ ചോറൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നു. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന മുമ്പ് ഒരു വോയിസ് കൂടി പറയാമെന്ന് കരുതി. രാവിലെ നമ്മൾ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയ സമയത്തേ അവിടെ ബോധനിയുടെ മാവൊക്കെ വിൽക്കുമായിരുന്നല്ലോ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ ഒരു ചമ്പാവരി പുട്ടുപൊടിയും മേടിച്ചു. പിന്നെ ഒരു പാക്കറ്റ് ഇടിയപ്പം ഉണ്ടാക്കാം, അത് തന്നെ അപ്പം ഉണ്ടാക്കാം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കുഴച്ച് നോക്കി. ആദ്യം ഞാനൊരു പാക്കറ്റിന്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളേ, എങ്ങനെയാണ് സോഫ്റ്റാണെന്നൊക്കെ നോക്കാനെന്ന് കരുതി. പക്ഷെ നല്ല സോഫ്റ്റ് ഇടിയപ്പമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോകാനിറങ്ങി. ചെറുക്കുട്ടനാണെങ്കിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. മോള് ആദ്യം അമ്പലത്തിൽ പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് നേരം ആയോ എന്ന് കരുതി പെട്ടെന്ന് പോയി ചോറൂണിന്റെ തുണ്ടൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ നമ്മൾ മുക്കോലയ്ക്ക ദേവീക്ഷേത്രത്തിൽ മാമൂണായിട്ട് ചെറുക്കുട്ട വന്നേക്കാണ്. ഇവിടെ മുക്കോലയ്ക്ക ദേവീക്ഷേത്രത്തിൽ ഈ മാസം 25-ാം തീയതിയാണ് ഉത്സവം. അപ്പം കോവിലൊക്കെ പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. കാണിച്ചു.
ഉത്സവത്തിനായിട്ട് എല്ലാം അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ എല്ലാ പ്രാവശ്യവും ഉത്സവത്തിനൊക്കെ വരും.
കൊള്ളാം.
പിന്നെ മിക്കവർക്കും അറിയായിരിക്കും ഇവിടെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് മുക്കോലയ്ക്കൽ ദേവീക്ഷേത്രം. കുട്ട മാമുണ്ണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. ഇവിടെ ഭയങ്കര നല്ല ക്ലൈമറ്റാട്ടോ.
എന്തോ
അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ അലങ്കാരങ്ങളൊക്കെ ചെയ്യാൻ പോകൊണ്ടിരിക്കുക, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണേ.
എടുക്കണമെങ്കിൽ വേസ്റ്റ്.
നമ്മൾ ഇവിടെയൊക്കെ വന്ന് നമ്മൾ ഉത്സവത്തിന് വന്ന് നമ്മൾ അന്നദാനമൊക്കെ കഴിക്കാൻ എപ്പോഴും വരും കേട്ടോ.
എല്ലാത്തിനും നല്ല വ്യൂസ് അല്ലേ? ചോറ് നല്ല കുടിക്കും, പണ്ടത്തെ പോലെയല്ല.
അപ്പം ഇതുപോലെ അന്നദാനം കഴിക്കാൻ ഈ വർഷവും വരും.
ഇവിടെ അടുത്ത് ഉത്സവം നടക്കാൻ പോകുന്നുണ്ട്, വന്നതുപോലെ.
എന്നിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുന്നതാണ്. ഇപ്രാവശ്യം ആരാന്ന് വരുന്നതെന്നൊന്നും അറിയത്തില്ല. മറ്റേ ഒരു ദിവസം ദിലീപ് വന്നിട്ടുണ്ട് ഒരു വർഷം, പിന്നെ ജയറാമേട്ടൻ, അങ്ങനെ ഒരുപാട് താരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിട്ട് പോകണം ആരൊക്കെയാ വരികയെന്നൊക്കെ.
ചെരുക്കുട്ടാ ചെരുക്കുട്ടാ.
ചെരുക്കുട്ട ചെരുക്കുട്ട ഇവിടെ എല്ലാം കണ്ട് നല്ല നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്തായാലും നമ്മൾ ചോറൊക്കെ കൊടുത്തിട്ടേ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടേ പോകത്തുള്ളൂ. ഇതുണ്ടോ മാവ്? നമ്മൾ മുന്നേയൊക്കെ വരുമ്പോൾ മാങ്ങയൊക്കെ തൊഴിഞ്ഞ് വീഴും. അപ്പം നമ്മളടുത്തൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പം മാങ്ങയൊക്കെ അതിൽ നിപ്പുണ്ട്, ഇതുവരെ തൊഴിഞ്ഞിട്ടില്ല. ചോറൂണൊക്കെ കഴിഞ്ഞ ശേഷം അമ്പലത്തിൽ നിന്ന് നമുക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ട്. വെള്ളം കുടിക്കുകയാണ് കേട്ടോ, കുറച്ച് കരഞ്ഞു.
ഇത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിനകത്ത് ചെറുക്കുട്ടനായിട്ട് തൊഴുതതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരുന്ന്, നല്ല കാലാവസ്ഥയായിരുന്നു, അതൊക്കെ ചൂടൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കാറ്റൊക്കെ കൊണ്ടിരുന്നതിന് ശേഷം നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തു തിരിച്ചിറങ്ങുകയാണ് ഗെയ്സ്. ഇതുവരെ ഈ അമ്പലത്തിൽ പോവാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉത്സവം തുടങ്ങുമ്പോൾ ഒന്ന് പോയി നോക്കണം. അപ്പം നമ്മൾ തിരിച്ച് ഓട്ടോയിലൊക്കെ കയറാൻ പോവുകയാണ് ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീട്ടിൽ വന്ന് കുഞ്ഞവന് ആ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ചെറുക്കുട്ടന് ഉറക്കം വന്നു. അപ്പം ഞാൻ തൊട്ടിലിട്ട് ആട്ടി. പിന്നെ ഞാനൊരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വാവിനെ തൊട്ടിലാട്ടുന്ന ഒരു റീൽ. ആ റീലാണ് കേട്ടോ ഇത്. അപ്പം ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണം. ഒരു കുഞ്ഞു വീഡിയോ ആണ്, അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല ഈ വീഡിയോയിൽ. എന്നാലും എന്തായാലും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching.